ഇന്നലെ മാനന്തവാടി നഗരത്തെ മണിക്കൂറുകളോളം വിറപ്പിച്ച തണ്ണീർ കൊമ്പൻ ചരിഞ്ഞു. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് കൊമ്പൻ ചരിഞ്ഞത്. ഇന്നലെ മാനന്തവാടിയിൽ നിന്നും മയക്കുവെടിവെച്ച ശേഷം എലിഫന്റ് ആംബുലൻസിലാണ് ആനയെ ബന്ദിപ്പൂരിലേക്ക് എത്തിച്ചത്. ആന ചരിഞ്ഞ വിവരം കർണാടക വനം വകുപ്പും സ്ഥിരീകരിച്ചു.
ഇന്നലെ പകൽ മുഴുവൻ മാനന്തവാടിയെ വിറപ്പിച്ച തണ്ണീർക്കൊമ്പൻ ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. വനം വകുപ്പ് മയക്കുവെടിവെച്ച് പിടികൂടിയ തണ്ണീർക്കൊമ്പൻ ബന്ദിപ്പൂരിലാണ് ചരിഞ്ഞത്. കർണാടക ഏറ്റുവാങ്ങിയ ശേഷം ബന്ദിപ്പൂരിലെ വനമേഖലയിൽ തുറന്നുവിടാനുള്ള നീക്കം നടത്തുന്നതിനിടയിലാണ് ആന ചരിഞ്ഞത്. ആന ചരിയാനിടയായ കാരണം വ്യക്തമല്ല. ഇത് കണ്ടെത്തുന്നതിനായി അഞ്ചംഗ അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തിയതായി വനം മന്ത്രി AK Saseendran അറിയിച്ചു. ആന ചരിഞ്ഞതോടെ സങ്കീർണമായ നിയമപ്രശ്നത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ആന ചരിഞ്ഞ സംഭവത്തിനെതിരെ ഇതിനോടകം തന്നെ മൃഗസ്നേഹികൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ 6 മണിയോടെ പാലളക്കാനെത്തിയ ആളുകളാണ് മാനന്തവാടി പായോട് ആനയെ കണ്ടെത്തുന്നത്. പിന്നീട് നഗരത്തിലേക്ക് നീങ്ങിയ ആന നഗരത്തിനടുത്ത് ചതുപ്പ് സ്ഥലത്ത് നിലയുറപ്പിച്ചു. മണിക്കൂറുകളോളം ജനവാസ മേഖലയിലുണ്ടായിട്ടും ഒരു നാശനഷ്ടവും ആന വരുത്തിയിരുന്നില്ല. കുങ്കിയാനകളുടെ സഹായത്തോടെ രാത്രി 10 മണിയോടെ 100ഓളം പേർ അടങ്ങിയ ദൗത്യ സംഘമാണ് തണ്ണീർക്കൊമ്പനെ വരുതിയിലാക്കി വാഹനത്തിൽ കയറ്റിയത്. ഇന്നലെ നാട്ടുകാർക്ക് ആശങ്കയും ഭീതിയും സമ്മാനിച്ച തണ്ണീർക്കൊമ്പൻ ഇന്ന് തീരാ ദുഃഖമാണ് സമ്മാനിച്ചത്. തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞു എന്ന വാർത്ത ഞെട്ടലോടെയാണ് ഏവരും കേട്ടത്. കാടിറങ്ങുന്ന വന്യജീവികളെ വനം വകുപ്പ് കരുതലോടെ കൈകാര്യം ചെയ്യണമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ സംഭവം. News bureau, Kalpetta.